പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ ദൈവാനുഗ്രഹത്തിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഒരു ആരാധന മനസ്സ് നിറച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ആഴവും ഉയരവും മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ എന്തു തന്നെയായാലും ഇതെല്ലാം പരിഹരിക്കാൻ അപ്പുറത്ത് കഴിവുള്ള കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിൽ നിന്നാണ് ആരാധന മുളപൊട്ടി വരുന്നത്. നമുക്ക് നന്ദി പറയാം. കർത്താവേ, ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ,
എൻ്റെ കണ്ണീരിൻ്റെ ഈ കാലത്ത്,
എന്റെ കണ്ണീരിന്റെ ഈ കാലത്ത്
അങ്ങയെ ആരാധിക്കുവാൻ,
അങ്ങയെ ആരാധിക്കുവാൻ,
ആരാധിച്ച് പരിഹാരം കാണുവാൻ,
ആരാധിച്ച് പരിഹാരം കാണുവാൻ, അങ്ങേ സ്നേഹത്താൽ എന്നെ
അങ്ങേ സ്നേഹത്താൽ, എന്നെ നിന്റെ സന്നിധാനത്തിലേക്ക്,
നിന്റെ സന്നിധാനത്തിലേക്ക് ക്ഷണിച്ചതിന് നന്ദി പറയുന്നു.
ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും അതിജീവിക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ലഭിക്കുന്ന
കർത്താവേ, എന്റെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ലഭിക്കുന്ന ഈ ആരാധനയിൽ
ഈ ആരാധനയ്ക്ക് പ്രത്യേക പരിഗണനയാൽ
പ്രത്യേക പരിഗണനയാൽ നീ എന്നെ ക്ഷണിച്ചതിന് സ്തോത്രം ചെയ്യുന്നു.
നീ എന്നെ ക്ഷണിച്ചതിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്നെ ആരാധിക്കുവാൻ
കർത്താവേ, നിന്നെ ആരാധിക്കുവാൻ എനിക്ക് യോഗ്യത നൽകണമേ.
എനിക്ക് യോഗ്യത നൽകണമേ. എൻ്റെ ഇന്നത്തെയും എക്കാലത്തെയും എല്ലാ യോഗ്യതയും ഓർത്തുകൊണ്ട്
എന്റെ ഇന്നത്തെയും എക്കാലത്തെയും എല്ലാ അയോഗ്യതകളെയും ഓർത്തുകൊണ്ട് ഞാൻ മനസ്തപിക്കുന്നു.
ഞാൻ മനസ്തപിക്കുന്നു. കർത്താവേ, എനിക്ക് പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ യോഗ്യത നൽകണമേ.
കർത്താവേ, എനിക്ക് പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ യോഗ്യത നൽകണമേ.
എൻ്റെ കർത്താവേ, എൻ്റെ ആരാധനയെ സ്വീകരിക്കുന്നതിനായി നിന്റെ ആത്മാവിൻ്റെ അഭിഷേകത്തെ
എന്റെ കർത്താവേ, എന്റെ ആരാധനയെ സ്വീകരിക്കുന്നതിനായി നിന്റെ ആത്മാവിന്റെ അഭിഷേകത്തിൽ
എന്നെ നിറക്കണമേ.
എന്നെ നിറയ്ക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
നിന്നെ അറിഞ്ഞ് ആരാധിക്കുവാൻ ഈ മണിക്കൂറിൽ ഞങ്ങൾക്ക് അധിക അഭിഷേകം നൽകണമേ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിന്നെ സ്നേഹിച്ച് ആരാധിക്കുവാൻ പ്രത്യേക അഭിഷേകം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഈശോമിശിഹായിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഉടമ്പടിയുടെ ഓരോ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ആവശ്യങ്ങളാണ് ഉടമ്പടിയുടെ ഉള്ളറകളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. ജീവിതം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നിങ്ങൾ ഉടമ്പടി എടുത്താലും ജീവിതം മുന്നോട്ട് പോകുന്നതനുസരിച്ച് പുതിയ പ്രതിസന്ധികളെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പുതിയ പ്രതിസന്ധികളെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തല്ല, എന്നിട്ടും എനിക്കെന്താണ് ഇങ്ങനെ ഒരു പരീക്ഷണം വരണത് എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നാം. ഇതെന്താ വിഷയമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. നമ്മൾ പഠിക്കുന്തോറും ടെൻഷനല്ലേ, അല്ലേ? പഠിക്കുന്തോറും ടെൻഷനാണ്. ഈ പരീക്ഷയ്ക്ക് എന്നാ ടെൻഷൻ തീരണത്? പരീക്ഷയ്ക്ക് എന്നാണ് ടെൻഷൻ തീരണത്? ഒന്നാം ക്ലാസ്സിൽ വെച്ചിട്ട് പരീക്ഷ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. അത് രണ്ടാം ക്ലാസ്സിൽ തീർന്നില്ലല്ലോ. രണ്ടാം ക്ലാസ്സിൽ പരീക്ഷ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ PhDക്ക് പോകുമ്പോഴും അവിടെ പരീക്ഷ ഉണ്ട്, ടെൻഷനുണ്ട്, ഇല്ലേ? അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉയരുന്നതനുസരിച്ച് ഈ ടെൻഷൻ ബൈ ടെൻഷനാണ് നമ്മൾ ദൈവത്തിൽ ഉയർന്നുയർന്നു വരണത്. ടെൻഷൻ ബൈ ടെൻഷനാണ്. അപ്പോൾ ഈ ടെൻഷനെ മാറ്റി നിർത്തിയിട്ട് ഒരു ജീവിതം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ അനുഭവിക്കുന്നതിന് ടെൻഷൻ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പോസിറ്റീവായിട്ടാണ്. കാര്യം ഞാൻ ഈ ടെൻഷൻ്റെ ആളാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് കുഞ്ഞുനാൾ തൊട്ട് തന്നെ ഈ ടെൻഷൻ്റെ പ്രോബ്ലമുണ്ട്. എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യണമെന്ന് വീട്ടിൽ പറഞ്ഞാൽ മതി, അത് ചെയ്ത് തീരണവരെ എനിക്ക് സമാധാനം കിട്ടത്തില്ല. ചെയ്ത് തീരണവരെ എനിക്ക് സമാധാനം കിട്ടത്തില്ല. അപ്പം ഞാനെന്ത് ചെയ്യും? എനിക്കങ്ങനെ വലിയ കൂട്ടുകാരൊക്കെ ഒന്നുമില്ല ഇങ്ങനെ നമുക്ക് ഒരു സപ്പോർട്ട് ചെയ്യാൻ ഉള്ള. എൻ്റെ ഒരു പഠനകാലം വെച്ച് കഴിഞ്ഞാൽ അത്ര കണ്ട് നല്ലൊരു കാലമല്ല, സപ്പോർട്ട് കുറവായിരിക്കും. ഇപ്പം ചില വീടുകളിലൊക്കെ ഒത്തിരിയേറെ കസിൻസും അങ്ങനെയൊന്നും കസിൻസൊക്കെ എനിക്കുണ്ട്, പക്ഷെ ഉള്ള അകലെയാണ് അവരൊക്കെ, അടുത്തൊന്നുമല്ല. അതുകൊണ്ട് ഡയറക്റ്റ് പേഴ്സണൽ സപ്പോർട്ട് കിട്ടത്തില്ല. അപ്പനാണെങ്കിൽ അപ്പൻ അധികം സംസാരിക്കുന്ന ആളല്ല, അപ്പൻ കൽപ്പിക്കുന്ന ആളാണ്. പക്ഷെ സ്നേഹിക്കും, അടുപ്പമൊക്കെ ഉണ്ട്.
പക്ഷേ എങ്കിലും അപ്പൻ ക്ഷിപ്രകോപിയാണ്. അപ്പം അത് എക്സ്ട്രാ ടെൻഷൻ ഉണ്ടാകും. പറയണ കാര്യങ്ങൾ പറയണ സമയത്ത് തീർന്നില്ലെങ്കിൽ അതിന് എക്സ്ട്രാ ടെൻഷൻ. അപ്പം നമ്മളെന്ത് ചെയ്യും? ഈ ടെൻഷനെല്ലാം കുഞ്ഞുനാൾ തന്നെ അറിയാവുന്ന പ്രാർത്ഥനകളിലേക്ക് ഈ പ്രാർത്ഥന ടെൻഷനെല്ലാം പ്രാർത്ഥനയുടെ ഒരു ചാലിലൂടെ എടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ കർത്താവിൻ്റെ മാലാഖ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ ഞാൻ കൊന്തയിൽ എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ എന്ത് ഫിക്സ് ചെയ്യണേ? എന്തുകൊണ്ടാണ്? കർത്താവിന്റെ രൂപമാണ് ജപമാല എന്ന് പറയണത്. അപ്പം അത് അന്ന് ഞാൻ അറിയാതെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് വിശ്വസിച്ചല്ല പ്രാർത്ഥിക്കണത്, സ്നേഹിച്ചാണ് പ്രാർത്ഥിക്കണത്. പ്രാർത്ഥനയുടെ ഒരു വ്യത്യാസം വന്നുപോയി. ഈ വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകണം. നമ്മൾ പണ്ട് വിശ്വസിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരേ സാധനം തന്നെ പണ്ട് ഉപയോഗിച്ചിരുന്നതും ഇന്ന് ഉപയോഗിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. പണ്ട് നമ്മൾ വെള്ളം കുടിച്ചിരുന്നത് ദാഹം കെടാൻ വേണ്ടിയാണ്, അല്ലേ? ഇന്ന് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാകരുത്, പിന്നെ കിഡ്നിയുടെ പ്യൂരിഫിക്കേഷൻ ഉണ്ടാകണം. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾക്കറിയാം. ഇപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കൂടുതൽ കൂടുതലറിയാം. കാര്യം അവരുടെ സിലബസ് എല്ലാം കുറച്ചുകൂടി മെച്ചമായ സിലബസാണ്. അപ്പോൾ വെറുതെ വെള്ളം കുടിക്കണതല്ല, അവരതാണ് വാട്ടർ ബോട്ടിൽ കൂടെ കൂടെ നടക്കണതാണ്. പിള്ളേരുടെ കയ്യിൽ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അവർ കുടിക്കുകയും ചെയ്യും കൃത്യമായിട്ട്. അവരുടെ തൊലിയൊക്കെ മിനുങ്ങിയിരിക്കണതിൻ്റെ കാര്യം എന്താണ്? വെള്ളം കുടിക്കണതാണ്. നമുക്ക് തൊലി മിനുങ്ങണത് നമുക്ക് വെള്ളം കുടിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തില്ലായിരുന്നല്ലോ, ഇല്ലേ? നമ്മുടെ സ്കിന്നൊക്കെ നല്ല നല്ല ഗ്ലിറ്ററിങ് ആയിട്ടിരിക്കുന്നത് വെള്ളം കുടിക്കണമായിട്ട് നമ്മൾ കണക്ട് ചെയ്തില്ല. സൗന്ദര്യത്തെ പോലും നമ്മൾ വെള്ളം കുടിക്കണമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. ദാഹം വരുന്നു, വെള്ളം കുടിക്കുന്നു. ഇപ്പം സൗന്ദര്യവും വെള്ളവുമായിട്ടല്ലേ ഏറ്റവും കൂടുതൽ. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അവരും പറയും വെള്ളം കുടിക്കാൻ പറയും, ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ പറയും. തൊലിയൊക്കെ ഇങ്ങനെ ഉണങ്ങി ഡ്രൈ ഹൈഡ്രേറ്റഡ് ഇരിക്കുമ്പോൾ തന്നെ ആൾ കറുത്തു പോകും. ആൾ വെളുത്തു വരാൻ വേണ്ടി വെള്ളം കുടിക്കാൻ പറയും. അപ്പോൾ വെള്ളത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് മാറിയില്ലേ? ഇല്ലേ? പണ്ട് ദാഹത്തിന് മാത്രം നമ്മൾ കുടിച്ചു, ഇപ്പം നമ്മൾ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടി കുടിക്കുന്നു. ഈ ഒരു ഫോർമാറ്റ് ചേഞ്ചിങ് ആധ്യാത്മികതയിൽ വരണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, കാര്യങ്ങൾ മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ സ്നേഹിച്ച് പ്രാർത്ഥിക്കണം.
വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സിസ്റ്റർ 1-2 ദിവസം ഇവിടെ സാക്ഷ്യത്തിനത് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്നപ്പോൾ കർത്താവ് എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ആൾക്കാരോട് സംസാരിക്കും. എൻ്റെ കുർബാനയുള്ള ദിവസങ്ങളൊക്കെ ഞാൻ ശരിക്കും പ്രാർത്ഥിച്ച് രാത്രിയും പകലൊക്കെ ഒരുങ്ങിയാണ് വരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കർത്താവ് എനിക്ക് ദൈവിക രഹസ്യങ്ങൾ, കാര്യം നമ്മുടെ ബൈബിളിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കര ട്രഷറാണിത്, പക്ഷേ ഭയങ്കര പ്രാക്ടിക്കലുമാണ്. ഈ ബൈബിളിൻ്റെ വചനങ്ങൾ അറിഞ്ഞ് ആപ്ലിക്കേറ്റ് ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മളിത് ദൈവത്തിൽ ഉയർന്ന് വളർന്നൊക്കെ വരണത്. അപ്പം അതുകൊണ്ട് ബൈബിളൊക്കെ കേൾക്കുമ്പോൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം. അത് എന്നെ ബാധിക്കുന്ന പക്ഷെ ഞാൻ കുർബാനത്തിൻ്റെ പറയില്ല, കുർബാനയ്ക്ക് വരുമ്പോൾ ചില പ്രശ്നങ്ങൾ ശ്രദ്ധിക്കത്തില്ല. അവരവർക്കും കുർബാനയുടെ മെയിൻ സംഭവം ആ വാഴ്ത്തും കോൺസെക്രേഷനാണ് എന്ന് പറഞ്ഞിട്ട് കോൺസെക്രേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കും. എവങ്കേലിയോ പോലും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ അതിനകത്ത് അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ സംഭവിക്കണത്. കാര്യം കുർബാനയിൽ ഇതെല്ലാം ഒരുപോലെയാണ്. എവങ്കേലിയും മുറിക്കണതും വചനം മുറിക്കണതും കർത്താവിൻ്റെ ശരീരം അൾത്താരെ മുറിക്കണതും രണ്ടും ഒരേ പ്രോസസ്സാണ്. അപ്പം അതുകൊണ്ട് തന്നെ വചന പ്രഘോഷണത്തിൽ വചനം ഇപ്പം വചനാധിഷ്ഠിതമായിട്ടാണ് ആ അച്ഛൻ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊതിയോടുകൂടി കേട്ടിരിക്കണം. വചനം എപ്പോഴും ഓരോ ടൂളാണ്.
എൻ്റെ പേര് രാജി കുര്യൻ. ഞാൻ നീലീശ്വരം കരേറ്റമാത ആശ്രമ ഇടവ ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ബിജു പോൾ, ആൾ സൗദിയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 മെയ്യിലാണ്. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് എനിക്ക് പുതുക്കാൻ സാധിച്ചില്ല. 2 വർഷം കഴിഞ്ഞാണ് എനിക്ക് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയത്. അതിന് കാരണമുണ്ടായിരുന്നു. ഞാൻ 2022 ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ജർമ്മൻ പഠിക്കാൻ പോയി. അപ്പോൾ എനിക്ക് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കണം, പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ കൃപാസനത്തിൽ പോയി പണി വാങ്ങിക്കരുതെന്ന്. അതുകൊണ്ട് എനിക്ക് ഇതൊന്നും പാലിക്കാൻ ആ സമയത്ത് പറ്റാത്തതുകൊണ്ട് ഞാൻ ഉടമ്പടി സ്കിപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ പരിശുദ്ധമായ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും നടയിൽ ഈ സാക്ഷ്യം പറയാൻ എനിക്ക് അനുവദിച്ചതിന് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ 2024 ഒക്ടോബറിൽ മൂന്നാം പ്രാവശ്യം പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ ജർമ്മൻ എക്സാം എഴുതി കഴിഞ്ഞ് എനിക്ക് ഡേറ്റ് കിട്ടാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനോട് ഞാൻ നന്നായി പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, OET എഴുതിയിട്ട് എനിക്ക് എന്ത് ചെയ്താൽ കിട്ടിയില്ല, എനിക്കാണെങ്കിൽ യൂറോപ്പിൽ പോകാൻ ഒത്തിരി ആഗ്രഹമുണ്ട്, എൻ്റെ ഫാമിലിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ 45 വയസ്സായി, ഈ പ്രായത്തിൽ ജർമ്മൻ എക്സാം എങ്ങനെ എഴുതിയെടുക്കുമെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയത്. അവിടെ ചെന്ന് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഇത് ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു ഇതാണെന്ന് എനിക്ക് മനസ്സിലായത്. എങ്കിലും ഞാൻ മാതാവിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിയുന്നതിന് ഉടമ്പടി പുതുക്കുമ്പോൾ അതിലെനിക്ക് മാതാവോ കൊടയോ എന്തെങ്കിലും എനിക്ക് പിടിക്കാനുള്ള ഒരു അവസരം കിട്ടണമെന്ന് ഞാൻ മുട്ടിപ്പായിട്ട് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ആ തവണ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് മാതാവിനെ കിട്ടിയില്ലെങ്കിലും കൊട പിടിച്ച് മാതാവിനെ കൊണ്ടുപോരാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അപ്പോൾ എനിക്ക് ഉറപ്പായി, ഞാനിനി എക്സാം എഴുതി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പാസ്സാവും, മാതാവ് എൻ്റെ കൂടെയുണ്ട്, എന്നെ കൈവിടില്ലെന്ന്. അത് കഴിഞ്ഞ് ഞാൻ എക്സാമിന് ഡേറ്റ് എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് എന്ത് ചെയ്താൽ ഡേറ്റ് കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് നാളത്തെ പരിശ്രമത്തിന് ശേഷം എനിക്ക് കൊച്ചിയിൽ ഡേറ്റ് കിട്ടി. ഞാൻ B2-ൻ്റെ എക്സാം എഴുതാൻ വേണ്ടി ചെല്ലുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇവിടെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടണം. എൻ്റെ എക്സാമിനറായിട്ട് വരുന്ന ആൾ ഒരു ഗ്രേ കളർ ഡ്രസ്സോ അല്ലെങ്കിൽ ആളുടെ പേരിലോ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവണമെന്ന്. ഞാൻ അവിടെ നോക്കിയപ്പോൾ ഗ്രേ കളറുള്ള ആരെയും കണ്ടില്ല. അപ്പോൾ എനിക്ക് ടെൻഷനായി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കൊച്ചിയിൽ ഓരോ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഗ്രൂപ്പിൻ്റെ അവിടെ നിൽക്കണ ആ എക്സാമിനർ ഒരു ആഷ് കളറ് ടോപ്പും ആഷ് കളറ് ജീൻസും ഇട്ട് നിൽക്കുന്നു. അപ്പോൾ എനിക്ക് സമാധാനമായി, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. അത് കഴിഞ്ഞ് ഞാൻ എക്സാം ഹാളിൽ കയറി. അപ്പോൾ ആ എക്സാമിനർ പേര് പറയുന്നു മേരിക്കുട്ടി എന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഈ തവണ എനിക്ക് പാസ്സാവാൻ സാധിക്കുമെന്ന്. അങ്ങനെ ഞാൻ എക്സാം അവർ എക്സാമിന് കയറി അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ ഷാളിൽ കുറച്ച് ഉപ്പ് വെച്ചിട്ട് പോയിരുന്നു. അത് ഞാൻ ആരും കാണാതെ ഞാൻ സൈഡിലിരുന്ന് ആ ഉപ്പിട്ടു മാതാവിനോടും ഈശോയോടും ഒത്തിരി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതാൻ ക്വസ്റ്റ്യൻ പേപ്പർ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അതിലധികം ഒന്നും അറിയുന്നതൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ നീ കൂടെയുണ്ട്. എന്നിട്ട് ഞാൻ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എഴുതി കഴിഞ്ഞ് ഞാൻ കുരിശ് വരച്ചു. കുരിശ് വരച്ച് എല്ലാ ക്വസ്റ്റ്യൻ്റെയും നേർക്ക് കുരിശ് വരച്ച് നിന്നു. അത് കഴിഞ്ഞ് റിസൾട്ട് വരാറായി. എനിക്ക് പക്ഷേ ടെൻഷനൊന്നും ഉണ്ടായില്ല. കാരണം മാതാവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നതുകൊണ്ട് ഈ തവണ ഞാൻ പാസ്സാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഞാൻ എന്തായാലും പാസ്സാവും, എനിക്ക് ടെൻഷനില്ല, മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ആളാണ് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത് കൃപാസനമുണ്ട്, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാമെന്നൊക്കെ.
അത് കഴിഞ്ഞ് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം തുടങ്ങി. പ്രോസസ്സിങ് തുടങ്ങിയപ്പോഴും അവിടെയും എല്ലാവരുടെയും വരും, എൻ്റെ മാത്രം ലാസ്റ്റാവും. അപ്പോൾ ഞാൻ വിചാരിക്കും, മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പായി, അതുകൊണ്ടല്ലേ എന്നെ മാത്രം ഇങ്ങനെ വേർത്ത് പിടിച്ച് നിർത്തണേ എന്നുള്ളത്. അത് കഴിഞ്ഞു എൻ്റെ കൂടെ പോകാനിരുന്ന 3-4 പേരുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഒരു ഈ കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവരെല്ലാവരും കയറിപ്പോയി. അപ്പോൾ എനിക്ക് മാനുഷികമായ ചിന്ത വന്നു, എന്നെ മാതാവ് കൈവിട്ടെന്ന് തോന്നുന്നു, ഞാൻ മാത്രം ഇവിടെ ബാക്കിയായിന്ന്. പക്ഷേ എന്നാലും എനിക്കൊരു ധൈര്യമുണ്ടായിരുന്നു. പണ്ട് കാലത്താണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു ശക്തി എനിക്ക് മാതാവ് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ആദ്യം വിസയ്ക്ക് ഡേറ്റ് കിട്ടി. ഞാൻ എനിക്ക് ഡേറ്റ് കിട്ടിയപ്പോൾ മറ്റുള്ളവർക്കൊക്കെ 15ഉം 20ഉം ദിവസം കഴിഞ്ഞപ്പോൾ വിസ വന്നു. എനിക്കാണെങ്കിൽ വിസ വരുന്നില്ല. എനിക്ക് 45-ാമത്തെ ദിവസമാണ് വിസ കിട്ടിയത്, അതായത് ഇന്നലെ. അപ്പോൾ ഞാൻ പാസ്പോർട്ട് സമർപ്പിക്കാൻ പോയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, കാശ് രൂപം 25-ാമത്തെ പേജിൽ എൻ്റെ പാസ്പോർട്ട് അടിച്ച് വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നലെ വിസ വന്നു കഴിഞ്ഞപ്പോൾ സാധാരണ അവർ വീട്ടിൽ വന്ന് കൊറിയർ അവർ കൊടുക്കുകയാണ് പതിവ്. എന്നോട് ഒരു 1:55 അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കാലടിയിൽ അവിടെ വരണമെന്ന്. അത് കൊണ്ടുവന്ന് തരുന്ന ആൾ സിക്കാണ്, അതുകൊണ്ട് വിസ ആയതുകൊണ്ട് ഇവിടെ വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ 1:55. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഏകദേശം 2:15 2:20 ആവും. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പം ഞാൻ അതൊക്കെ പ്ലാൻ ചെയ്താണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് പാസ്പോർട്ട് വാങ്ങിച്ചു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഇവിടെ വെച്ച് തുറക്കണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു പള്ളി പോവാം. കാലടിയിൽ തൊട്ടിപ്പുറത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും അവിടെ പോയി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുൻപിൽ 2:30 ആയപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ പാസ്പോർട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഓപ്പൺ ചെയ്ത് നോക്ക്, വിസ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ആള് പറഞ്ഞു വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കി 25-ാമത്തെ പേജിലാണോ വിസ അടിച്ചിരിക്കണേന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ 25-ലല്ല, 7-ാമത്തെ പേജിലാണ് എൻ്റെ വിസ അടിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വന്നു, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ഡേ ഒരു 7-ാം തീയതിയും പ്രത്യക്ഷപ്പെട്ട സമയം 2:30 ആയിരുന്നു. അപ്പോൾ ഇത് മാതാവിൻ്റെ തന്നെ പ്രവൃത്തിയാണെന്ന് എനിക്ക് ഉറച്ച ബോധ്യം വന്നു. ഞാൻ അവിടെ നിന്ന് മാതാവിന് നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടല്ലാതെ ഞാൻ വേറെ ആരുടെ അടുത്തും പറയില്ല എനിക്ക് വിസ കിട്ടിയ കാര്യം. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് നാളെ തന്നെ രാവിലെ നമുക്ക് കൃപാസനത്തിൽ പോവാം, അവിടെ ചെന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ആളും സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്ന് രാവിലെ 5:30 ആയപ്പോൾ അവിടെ നിന്ന് പോന്നു.
ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഫാമിലി ആയിട്ടായിരുന്നു അവിടെ സൗദിയിൽ. 2021 കോവിഡ് വന്നപ്പോൾ ആൾക്ക് ജോലി വേറൊരു സ്ഥലത്തായതുകൊണ്ട് ഞാനും പിള്ളേരും നാട്ടിലോട്ട് വന്നു. അത് അത്ര നാൾ ഫാമിലിയായിട്ട് താമസിച്ചിട്ട് പിന്നെ ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ജോലിയിലുള്ള പ്രഷറും കാര്യങ്ങളും ഓരോന്നും എന്നെ വിളിച്ചു പറയുമ്പോൾ എനിക്ക് ഉത്തരം കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറയും, മാതാവേ നീ തന്നെ തുണയായിരിക്കണമേ, അദ്ദേഹത്തിന് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ശക്തിയും കരുണയും കൊടുക്കണമേ എന്ന്. അങ്ങനെ ജോലിയിൽ പ്രശ്നങ്ങളുണ്ട്, ജോലി ഇടയ്ക്ക് പോവും. പക്ഷെ അവിടെയെല്ലാം മാതാവിൻ്റെ കരങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ജോലി പോയപ്പോഴും അടുത്ത ജോലി കിട്ടാനായാലും ഒന്നും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോ തന്നിട്ടുണ്ട്. എല്ലാത്തിനും ദൈവത്തിന് നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം പള്ളിയിൽ പോകുമ്പോൾ എല്ലാവർക്കും കൊടുക്കും. അത് ഞാൻ തലേ ദിവസം തന്നെ എടുത്തു വെച്ച് ഓരോന്നോരോന്നായി എടുത്തു വെച്ച് ഓരോന്നിലും കുരിശ് വരച്ച് മാതാവേ ഈ പത്രം കിട്ടുന്നവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ രാവിലെ ഞാനും അമ്മച്ചിയും എന്നും കുർബാനയ്ക്ക് പോകും. 5:30 കുർബാനയ്ക്ക് പള്ളിയിൽ ചെന്ന് ഈ പത്രം മുഴുവൻ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇത് കിട്ടുന്നവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളിൽ മാതാവേ നീ തുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് പത്രം കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ ബുധനാഴ്ച ദിവസവും 2 പൊതിച്ചോറ് വെച്ച് ഞങ്ങളുടെ അവിടെ നീലീശ്വരം കൊണ്ടു കൊടുക്കും. അതൊരു ചേട്ടൻ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും ഒത്തിരി പേരുടെ. പിന്നെ അവിടെ കൃപാസനത്തിലെ ഒരു ചാരിറ്റി ഗ്രൂപ്പുണ്ട്. അതിൽ ഞങ്ങളെല്ലാവരും കുറച്ച് പേരുണ്ട്. അവരെല്ലാവരും ചേർന്ന് അനാഥ മന്ദിരങ്ങൾ വിസിറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ എൻ്റെ മുന്നിൽ വന്ന് ആര് കൈനീട്ടിയാലും എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ സഹായിക്കാൻ നോക്കാറുണ്ട്. പിന്നെ ബൈബിൾ എല്ലാ ദിവസവും അരമണിക്കൂർ വായിക്കും. കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കുകയും ഡെയിലി ബ്രെഡ് ഇതെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയുമുണ്ട്. ഇനിയും എൻ്റെ ജീവിതത്തിൽ ജർമ്മനിക്ക് പോകുമ്പോൾ എനിക്കറിയില്ല എന്തൊക്കെ അവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ ദൈവമേ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നും മാതാവ് എൻ്റെ കൂടെ ഉണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരികൾ വിളിച്ചു പറയും, നീ ഒറ്റയ്ക്ക് ആണല്ലോ, ഞങ്ങളെല്ലാവരും പോന്നല്ലോ എന്ന്. അപ്പം ഞാൻ പറയും, എന്നെ ഒറ്റയ്ക്കാക്കിയത് മാതാവിനും ഈശോയ്ക്കും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് വരാൻ വേണ്ടിയാണ്. അപ്പോൾ സാറിപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ചിലപ്പോൾ 6-ാം തീയതി ആയിരിക്കും നിൻ്റെ ടിക്കറ്റ്, എപ്പോൾ വേണമെങ്കിലും റെഡി ആയിട്ടിരുന്നോ വരാനായിട്ടെന്ന്. ഈ നല്ല അവസരം നൽകിയ ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ചുരുക്കുന്നു. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണമെന്ന് ഞാൻ യാചിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് നമ്മൾ എന്ത് പറഞ്ഞാലും മാതാവ് നമ്മളെ കേൾക്കും, നമ്മളെ കൈവിടില്ല. കുറച്ചൊക്കെ സഹനം തന്നാലും അതെല്ലാം നല്ലതിനാണെന്ന് പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു. നന്ദി.
മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോട് ഞങ്ങൾ നന്ദി പറയുന്നു.
ആദ്യമായി കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ജിൻസ്മോൻ ജോർജ്. ഞാൻ വരുന്നത് പൊതി കലയത്തുകുന്ന് ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി 22-ാം തീയതിയാണ്. ഞാൻ വിദേശത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. പക്ഷേ എനിക്ക് ജോലി ലഭിക്കാത്തതുകൊണ്ട് ഞാൻ തിരികെ പോരേണ്ടി വന്നു. ഞാൻ ജനുവരിയിലാണ് തിരിച്ചു വന്നത്. ഫെബ്രുവരി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. 22-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ ആദ്യത്തെ 2 മാസം ഞാൻ വളരെ തീക്ഷ്ണതയോടും ഭക്തിയോടും കൂടി എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അത് കഴിഞ്ഞ് ഒരു മാസത്തേക്ക് ഞാൻ ഉഴപ്പി. ഞാൻ പള്ളിയിൽ പോകുന്നതിലും ബൈബിൾ പാരായണത്തിലൊക്കെ ഞാൻ ഇച്ചിരി വീഴ്ചകൾ വരുത്തി. അത് കഴിഞ്ഞ് ഞാൻ ഒരു കൺട്രിയിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ് തുടങ്ങി. പ്രോസസ്സ് തുടങ്ങി എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഇൻ്റർവ്യൂ എല്ലാം ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നും, നീ ഈ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, സ്റ്റാർട്ട് ചെയ്താൽ നിനക്ക് എന്തൊക്കെയാണ് റിജക്ഷൻ വരുമെന്ന്. അങ്ങനെ ഞാൻ ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് ഈ അറിവ് കിട്ടുന്നത്. അപ്പോൾ ഞാനത് ദൈവഹിതപ്രകാരം ഞാൻ ആ വിസ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് വേറൊരു കൺട്രി ഞാൻ നോക്കി. ആ കൺട്രിയിലേക്കും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാൻ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാറായപ്പോൾ എൻ്റെ ചേട്ടൻ്റെ വൈഫും അവരും UK-യിലാണ്. അപ്പോൾ അവർ പറഞ്ഞ്, നീ എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്, ഞങ്ങളുടെ അടുത്ത് UK-യിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടെ റിസർച്ചും കാര്യങ്ങൾക്ക് ശേഷം ഞാൻ UK-ക്കുള്ള പ്രോസസ്സിങ് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് UK ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. UK university എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്കത് കണ്ടീഷണൽ ഓഫർ ലെറ്റർ ആണെങ്കിൽ നമ്മൾ അവരുടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഡേറ്റ് കിട്ടിയത്. ഡേറ്റ് കിട്ടി അവർ പറഞ്ഞ് 3:30-ക്കും 7:30-ക്കും ഇടയ്ക്കാണ് എനിക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ 3 മണി തൊട്ട് 7:30 വരെയും എൻ്റെ റൂമിൽ ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഞാൻ ലാപ്ടോപ്പിലും ഞാൻ ഇരിക്കുന്ന സ്ഥലത്തുമൊക്കെ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ നാവിൽ ഞാൻ എണ്ണ കൊണ്ട് കുരിശും വരച്ച് വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. 7:30 ആയിട്ടും എനിക്ക് മാത്രം ഇൻ്റർവ്യൂ നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഏജൻസിയിലുള്ളവർ എന്നെ വിളിച്ചു ചോദിക്കും, നിൻ്റെ ഇൻ്റർവ്യൂ നടന്നു. അപ്പോൾ ഞാൻ പറയും എൻ്റെ മാത്രം നടക്കുന്നില്ലെന്ന് പറയും. അങ്ങനെ അവർ പറയും, നീ വെയിറ്റ് ചെയ്യ്, ചിലപ്പോൾ നടക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം അവരൊന്ന് മെയിൽ അയച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെയും ഞാൻ കൊന്ത ചെല്ലാനും വിശ്വാസപ്രമാണം ചെല്ലാനും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു 8:15 8:30 ആയപ്പം എനിക്ക് കോളേജിൽ നിന്നൊരു മെയിൽ വന്നു, നിൻ്റെ നമ്പർ ഇത് തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. സാധാരണ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ തൊട്ട് 45 മിനിറ്റ് വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് 8:45 ആയപ്പോൾ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ കാര്യത്തിൽ 10 മിനിറ്റ് കൊണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് അങ്ങനെ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് വിസ പ്രോസസ്സിംഗ് ആണ്. എനിക്ക് വിസ പ്രോസസ്സിങ്ങിന് വിസ സബ്മിറ്റ് ചെയ്യാൻ ഡേറ്റ് കിട്ടിയത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്. സെപ്റ്റംബർ 8-ാം തീയതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഫീസ് ഡേ ആണ്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി അമ്മ എൻ്റെ കാര്യം ഏറ്റെടുത്തുന്നുണ്ട്. കാരണം അമ്മയുടെ ഡേറ്റിലാണല്ലോ ഞാൻ വിസ സമർപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ച് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ബൈബിൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീരുമാനമെടുത്തു, എനിക്ക് വിസ അപ്രൂവായി കിട്ടിയാലും ഇല്ലേലും ഞാൻ ഉറപ്പായിട്ടും ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം മേടിച്ചിട്ടേ ഞാൻ വിദേശത്ത് പോവുകയുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഞാൻ വിശുദ്ധ ഗ്രന്ഥ പാരായണവും പ്രാർത്ഥനയും കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്കൊരു സ്വപ്നം, ഞാൻ സ്വപ്നത്തിൽ കണ്ടു ജോസഫ് അച്ഛനെടുക്കുമെന്ന് ഞാൻ ഇവിടെ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുന്നത്. അങ്ങനെ സെപ്റ്റംബർ 19 അവർ സാധാരണ വിസ വരുന്നത് 10 തൊട്ട് 12 ദിവസത്തിനിടയ്ക്കാണ്. എനിക്ക് 10-ാം ദിവസം 19-ാം തീയതിയാണ്. 17-18 ദിവസങ്ങൾ എന്നെ ഇങ്ങനെ ഏജൻസിക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു, നിനക്ക് വിസ വന്നോ വിസ വന്നോ എന്നുള്ളത്. അപ്പോൾ 19-ാം തീയതി എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ അപ്പോൾ ഏജൻസിക്കാർ ഇനി നീ നോക്കണ്ട, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കേ വരുവുള്ളൂ. അപ്പോൾ ഇനി കോളേജ് ജോയിൻ ചെയ്യാനുള്ള ദിവസം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനൊരു ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞായിരുന്നു, പുതിയതായിട്ട് ഉടമ്പടി എടുത്തവർ പഴയ ഉടമ്പടി ധ്യാനവും കാണണമെന്നും അതും നമ്മളെ വളരെയധികം പ്രയോജനപ്പെടുത്തുമെന്നുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ഓരോ ഉടമ്പടി ധ്യാനവും കാണാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഞാനിങ്ങനെ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മെയിൽ വന്നു, എനിക്ക് വിസ അപ്രൂവ് ആയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിപ്പോൾ ഒക്ടോബർ 2-ാം തീയതി വൈകിട്ട് ഞാൻ UK-ക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഞാൻ ഉടമ്പടിയിൽ വീഴ്ച വരുത്തിയത്, ഞാൻ ഒത്തിരിയേറെ വീഴ്ച വരുത്തി. കാരണം ഞാൻ പ്രാർത്ഥനയിൽ വളരെ പിന്നോട്ട് പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് ഓഗസ്റ്റിൽ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ കൊന്തയിലാണെങ്കിൽ എനിക്ക് മടിയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ദിവസം ഒരു 7-8 കൊന്തയെങ്കിലും ഇപ്പോൾ ചെല്ലും. പ്രത്യേകമായി 3 മണിക്കുള്ള 2 കൊന്തകളും ഞാൻ മുടക്കാറില്ല. രാത്രി 3 മണിക്കും രാവിലെ 3 മണിക്കും വൈകിട്ട് ഉച്ചയ്ക്ക് 3 മണിക്കും ഞാൻ ഒരു കാരണവശാലും എൻ്റെ കൊന്ത ഞാൻ മുടക്കാറില്ല. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എനിക്ക് പത്രം കൊടുക്കാനൊക്കെ ചെറിയ മടിയായിരുന്നു. ഞാൻ പത്രം കൊടുത്തോണ്ടിരുന്നത് ഒന്ന് തീർക്കുക എന്ന രീതിയിൽ ഞാൻ കടകളിൽ അവിടെ ഇവിടെ കൊണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് സാധനം മേടിച്ചപ്പോൾ എനിക്ക് പത്രം ഞാൻ മേടിച്ച സാധനത്തിലാണ് എനിക്ക് പത്രം പൊതിഞ്ഞ് കിട്ടിയത്. അന്ന് ഞാൻ തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും ഞാൻ കടകളിലും അനാവശ്യ സ്ഥലത്തും കൊണ്ട് പത്രം കൊടുക്കത്തില്ല. ഞാൻ പിന്നെ എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെയാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഒരു തീർത്ഥാടന പള്ളി പോയപ്പോൾ എനിക്ക് ഒരു കെട്ട് പത്രം കിടന്ന് കിട്ടി. അതൊക്കെ ഞാൻ എത്തിക്കുന്ന കറക്റ്റായിട്ടുള്ള ആളുകളെ തന്നെ എത്തിക്കുകയും എല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യക്ഷണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ എൻ്റെ പാസ്പോർട്ട് കൈപ്പിടിച്ച് അതിൽ എണ്ണ വിശുദ്ധ തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു.